ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ജഗദംബികായൈ നമ. ശ്രീകൃഷ്ണ പരമാത്മനേ നമ. അപ്പോൾ നമ്മൾ ആ ജഗദംബികയുടെയും ആ പൊന്നുണ്ണിക്കണ്ണൻ്റെയും അനുഗ്രഹ ആശീസ്സുകളോട് കൂടി നാലാം ചതുർത്ഥ സ്കന്ധത്തിലെ എട്ടാമത്തെ അധ്യായത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. എന്താണ് ഭാഗം എന്ന് വെച്ചാൽ പ്രഹ്ലാദ നാരദ പ്രഹ്ലാദ നാരായണ സംവാദം. സൂതൻ പറയുന്നു, ഋഷിമാരെ, പരീക്ഷത്തിന്റെ സംശയങ്ങൾക്കൊക്കെ സത്യവതി സുതനായ വ്യാസൻ വ്യക്തമായ മറുപടി കൊടുത്തു. പരീക്ഷിത് രാജാവ് ചെയ്ത ദുഷ്കർമ്മത്തെപ്പറ്റി കേട്ട് വൈരാഗ്യം വന്ന ജനമേജയൻ ഇനി എന്താണ് ഞാൻ തുടർന്ന് അങ്ങോട്ട് ചെയ്യേണ്ടത്, ഇതാണ് ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് ആലോചിച്ചു. മുനിയെ അപമാനിച്ച അച്ഛന്റെ സദ്ഗതിക്ക് പുത്രനായത് എനിക്ക് എന്താണ് ചെയ്യുവാൻ കഴിയുക? മഹർഷി, പുന്നാമമാകുന്ന നരകത്തിൽ നിന്ന് രക്ഷിക്കുന്നത് കൊണ്ടാണല്ലോ പുത്രൻ എന്ന പേര് വന്നത് അല്ലേ? അത് ഞാൻ കേട്ടിട്ടുണ്ട്, അതെനിക്കറിയാം. മുനിശാപത്താൽ തക്ഷകൻ ദംശിച്ചു മരിച്ച എൻ്റെ അച്ഛൻ ദാനധർമ്മങ്ങളൊന്നും ചെയ്യാതെ മാളികയിൽ കിടന്നല്ലേ മരിച്ചത്. പിതാവിന്റെ ദുർഗതിയെ കേട്ട് ഭയവിഹ്വലനായ ജനമേജയൻ വ്യാസമഹർഷിയോട് നര നരനാരായണന്മാരുടെ കഥയെ വിസ്തരിച്ച് പറഞ്ഞു തരണേ എനിക്ക് എന്ന് അപേക്ഷിച്ചു. അപ്പൊ വേദവ്യാസ മഹർഷി പറയുന്നു, ഭഗവാൻ വിഷ്ണു നരസിംഹാവതാരമെടുത്ത് ഹിരണ്യകശിപുവിനെ വധിച്ചില്ലേ? അതിനുശേഷം പുത്രനെ പ്രഹ്ലാദനെ രാജാവാക്കി അഭിഷേകം ചെയ്യുകയും ചെയ്തു. അതും അറിയാലോ. ധർമ്മജ്ഞനും സത്യവ്രതനുമായ പ്രഹ്ലാദൻ നീതിധർമ്മങ്ങൾക്കനുസരിച്ച് രാജ്യം ഭരിക്കുകയും വിധിയാവണ്ണം യജ്ഞങ്ങൾ ചെയ്ത് ദാനധർമ്മങ്ങൾ ചെയ്യുകയും ബ്രാഹ്മണന്മാരെ ഭക്തിയോടെ പൂജിക്കുകയും ചെയ്തു. ആര് ചെയ്തു? ഈ പ്രഹ്ലാദൻ. പ്രഹ്ലാദൻ പ്രജാപരിപാലനം ഭംഗിയായി നിർവഹിച്ചത് കാരണം പ്രജകളും വർണ്ണാശ്രമങ്ങൾക്കനുസൃതമായി കർമ്മങ്ങൾ അനുഷ്ഠിച്ചു. ഭക്ത അഗ്രഗണ്യനായ പ്രഹ്ലാദനെ നരസിംഹമൂർത്തി പാതാളത്തിലേക്ക് പറഞ്ഞയച്ചു. പ്രഹ്ലാദൻ പാതാളം ഭരിച്ച് സുഖമായി അവിടെ താമസമാക്കി. പാതാളത്തിലേക്കല്ല, സുതലത്തിലേക്കാണ്. അവിടെ ഭഗവാൻ അങ്ങനെ എന്താ കൊട്ടാരം കാവൽക്കാരനായിട്ട് ഇന്നും ഉണ്ട് എന്ന് ആണ് പറയുന്നത് കേട്ടത്, കേട്ട കഥ. അല്ലാതെ ചവിട്ടി താഴ്ത്തതല്ല കേട്ടോ, അങ്ങനെ ആരും തെറ്റിദ്ധരിച്ച പോലെ. ഒരു ദിവസം ഭൃഗുപുത്രനായ ച്യവനൻ രേവാനദിയിലെ ഓങ്കാരകുണ്ടത്തിൽ സ്നാനത്തിനായി ഇറങ്ങി. ആ സമയത്ത് വലിയൊരു സർപ്പം ച്യവനനെ നദിയുടെ ആഴത്തിലേക്ക് വലിച്ചു കൊണ്ടുപോയി. ഏതോ ഒരു വെള്ളത്തിൽ ജീവിക്കുന്നൊരു പാമ്പ്. ഭയപ്പെട്ട അദ്ദേഹം മഹാവിഷ്ണുവിനെ സ്മരിച്ചു. ഉടനെ സർപ്പം വിഷഹീനനായി, അതിന് വിഷവും പോയി. മഹാത്മാവായ ച്യവന മഹർഷി ശപിച്ചാലോ എന്ന് ഭയപ്പെട്ട് സർപ്പം വേഗം കാലിന്റെ പിടിവിട്ടു. അപ്പോഴേക്കും ച്യവനൻ എത്തേണ്ടടുത്ത് എത്തിയിരുന്നു. അവിടെ പാതാളത്തിലേക്ക്. പാതാളത്തിൽ നാഗങ്ങളല്ലേ വസിക്കുന്നത്. അവിടെ നാഗകന്യകകളാൽ പൂജിക്കപ്പെട്ട ച്യവനൻ നടന്ന് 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 നാഗദാനവന്മാർ താമസിക്കുന്ന പുരത്തിലെത്തി. ഒരു ദിവസം ആ പുരത്തിൽ വിഹരിക്കുന്ന മുനിയെ പാതാളാധിപനായ പ്രഹ്ലാദൻ കാണുവാനിടയായി. മുനിയെ കണ്ട ഉടനെ ദൈത്യരാജാവ് സാദരം പൂജിച്ചു. പ്രഹ്ലാദനല്ലേ ആള്. എന്നിട്ട് ചോദിച്ചു, അല്ലയോ ച്യവന മഹർഷി, പാതാളത്തേക്ക് വരുവാൻ എന്താണ് കാരണം? ദൈത്യവിരോധിയായ ഇന്ദ്രൻ പറഞ്ഞേച്ചു വന്നതാണോ അങ്ങ്? സത്യം പറഞ്ഞാലും മുനി. പ്രഹ്ലാദന്റെ ചോദ്യം കേട്ട് മുനി പറഞ്ഞു, മഹർഷി പറഞ്ഞു, ദൈത്യരാജൻ, ഇന്ദ്രന്റെ ദൂതനായി ഇങ്ങോട്ട് വരേണ്ട ആവശ്യമൊന്നും എനിക്കില്ലല്ലോ. ഞാൻ എന്തിനാ ഇന്ദ്രന്റെ ദൂതനാവുന്നത്? ഞാൻ ഭൃഗുപുത്രനും ധർമ്മതൽപരനുമായ ച്യവനനാണ്. ഞാൻ നർമ്മദാ തീരത്ത് സ്നാനത്തിനിറങ്ങിയ സമയത്ത് ഒരു സർപ്പം കാലിൽ പിടിച്ച് വലിച്ച് ഇവിടെ എത്തിച്ചതാണ്, എത്തിയതാണ് ഞാൻ. എന്തായാലും വിഷ്ണു ഭക്തനായ അങ്ങയെ കാണാൻ എനിക്ക് ഭാഗ്യമുണ്ടായല്ലോ, അത് വലിയ കാര്യം. ഉർവശിശാപ ഉപകാരം പോലെ. അല്ലാതെ ഇന്ദ്രൻ പറഞ്ഞേച്ചു വന്നതൊന്നല്ല ഞാൻ. പ്രഹ്ലാദൻ ച്യവന മഹർഷിയോട് സ്വർഗത്തിലും ഭൂമിയിലും പാതാളത്തിലുമുള്ള പുണ്യതീർത്ഥങ്ങളെ പറ്റി വിസ്തരിച്ച് പറഞ്ഞു തരുവാൻ അപേക്ഷിച്ചു. കിട്ടിയാലും ഓടൂല, കിട്ടിയില്ലേ? അപ്പൊ പറയാൻ തുടങ്ങി. ഹരേ ച്യവന മഹർഷി പറയാൻ തുടങ്ങി, മനഃശുദ്ധിയുള്ള മഹാത്മാക്കൾക്ക് എല്ലാ നദികളും പുണ്യതീർത്ഥങ്ങളാണ്. എന്നാൽ കപട ഹൃദയമുള്ളവർക്ക് ഗംഗാനദി ഒരു പൊട്ടക്കുളം മാത്രമാണ്. അതും അവർക്ക് പുണ്യതീർത്ഥായി തോന്നൂലാന്ന്. ഗംഗാനദിക്കരയിൽ ധാരാളം നഗരങ്ങളും ഗ്രാമങ്ങളും അങ്ങാടികളും തെരുവുകളും പറയത്തെരുവും മുക്കുവഗൃഹങ്ങളുമുണ്ട്. അവരെല്ലാവരും ആ ഗംഗാനദിയിൽ തന്നെയാണ് സ്നാനം ചെയ്യുന്നത്. അമൃതോപമമായ ആ ഗംഗാതീർത്ഥം സേവിക്കുന്നുമുണ്ട്. എന്നിട്ട് അവിടെയുള്ളവരൊക്കെ പാപമില്ലാത്തവരാണോ മഹർഷി? അല്ലേ അല്ല. അതുകൊണ്ട് വിഷയങ്ങൾക്ക് അടിമപ്പെട്ടവർക്ക് തീർത്ഥസ്നാനം കൊണ്ട് ഒരു പുണ്യവും ലഭിക്കാൻ പോകുന്നില്ല. മനസ്സാണ് ശുദ്ധമാകേണ്ടത്. എല്ലാത്തിനും മനസ്സാണ് കാരണമായിരിക്കുന്നത്. ച്യവന മഹർഷി ആരോട് പറയുന്നു? പ്രഹ്ലാദനോട് പറയുന്നു. അന്യന്മാരെ ദ്രോഹിക്കുന്നവന് തീർത്ഥസ്നാനം പാപം മാത്രമാണ്. അതിലായിട്ടൊരു പുണ്യമൊന്നും അദ്ദേഹത്തിന് കിട്ടാനില്ല. കാട്ടുവെള്ളരി പഴുത്താലും ഭുജിക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. അതുപോലെ മഹാപാപികൾ തീർത്ഥസ്നാനം ചെയ്താലും ശുദ്ധരാവുകയില്ല. മനസ്സിനെയാണ് ആദ്യം പരിശുദ്ധമാക്കി വെക്കേണ്ടത്. അപ്പോൾ ദ്രവ്യവും ശുദ്ധമാകും. ദ്രവ്യശുദ്ധി വന്നാൽ ആചാരശുദ്ധിയും ഉണ്ടാകും. അപ്പോൾ തീർത്ഥസ്നാനവും ഫലത്തെ പ്രദാനം ചെയ്യും. അങ്ങനെ പറഞ്ഞു. ത്രികരണങ്ങളെ കൊണ്ടും നീച സംസർഗത്തെ ത്യജിച്ച് സർവഭൂതജാലങ്ങളിലും കാരുണ്യത്തെ വളർത്തിയെടുക്കണം. അങ്ങനെയുള്ളവർക്കേ തീർത്ഥസ്നാനം കൊണ്ടുള്ള ഫലം ലഭിക്കുകയുള്ളൂ എന്നും പറഞ്ഞു കൊടുത്തു ച്യവന മഹർഷി. പുണ്യതീർത്ഥങ്ങളെ കുറിച്ച് അങ്ങ് ചോദിച്ചുവല്ലോ, ശ്രദ്ധിച്ചു കേട്ടുകൊള്ളുക. ആദ്യം നൈമിഷം, പിന്നെ പുഷ്കരം, പിന്നെ ചക്രതീർത്ഥം. ഈ ഭൂമിയിലുള്ള പുണ്യതീർത്ഥങ്ങൾക്കും പുണ്യസ്ഥലങ്ങൾക്കും ഒരു കയ്യും കണക്കുമില്ല. എത്രാന്ന് വെച്ചിട്ടാ ഞാൻ പറഞ്ഞു തരിക, അത്രക്കധികം ഉണ്ട്. നൃപസത്തമ, പുണ്യതീർത്ഥങ്ങളെ പറ്റി ച്യവന മഹർഷി പറഞ്ഞപ്പോൾ ആ തീർത്ഥങ്ങളിലേക്ക് പോകാൻ ദൈത്യരാജാവായ പ്രഹ്ലാദൻ അതിയായി ആഗ്രഹിച്ചു. പ്രഹ്ലാദൻ അവിടെയുള്ളവരോട് പറഞ്ഞു, മഹാത്മാക്കളെ, എല്ലാവരും വേഗം പുറപ്പെടുവിൻ, നമുക്ക് നൈമിഷത്തിലേക്ക് പുറപ്പെടാമല്ലോ. മഞ്ഞപ്പട്ടുടയാട ചാർത്തിയ പങ്കജാക്ഷനെ കാണാമല്ലോ. അതാണ് പ്രധാന വിഷയം. വ്യാസം പറഞ്ഞു, വിഷ്ണു ഭക്തനായ പ്രഹ്ലാദന്റെ പ്രേരണ നിമിത്തം ദൈത്യന്മാർ സന്തോഷപൂർവം പാതാളത്തിൽ നിന്ന് പുറപ്പെട്ട് നൈമിഷാരണ്യത്തിലെത്തി. അവിടെയുള്ള പുണ്യതീർത്ഥത്തിൽ ഭക്തിപൂർവ്വം സ്നാനം ചെയ്തു. അങ്ങനെ തീർത്ഥസ്നാനം ചെയ്ത് നടക്കുന്ന സമയത്ത് നല്ല തെളിഞ്ഞ ജലമുള്ള സരസ്വതി നദിയെ കണ്ടു. ആ പുണ്യതീർത്ഥത്തിലും സ്നാനം ചെയ്ത് പ്രസന്ന മനസ്കരായി യഥാവിധി ധാരാളം ദക്ഷിണയും ദാനധർമ്മങ്ങളും ബ്രാഹ്മണർക്കും മറ്റും സമർപ്പിച്ചു. ആര്? ഈ ദൈത്യന്മാര്. എന്താ കാരണം? പുണ്യാത്മാക്കളുടെ കൂടെ കൂടിയാൽ കൂടിയവർക്കും പുണ്യം കിട്ടും. അല്ലാതെ തൊട്ടത് കെട്ടതിനെ തൊട്ടാ തൊട്ടതും കെടും. അതേ സമയത്ത് സത്തുക്കളുമായിട്ട് കൂടിച്ചേർന്നാല് കൂടിച്ചേരുന്നവരും സത്തുക്കളാവുന്നാണ് ഇതിൽ നിന്ന് നമുക്ക് ഈ പ്രഹ്ലാദ നാരായണ സമാഗമം എന്ന എട്ടാം അധ്യായത്തിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടത്. ആ ഭാഗം ഭഗവത്പാദത്തിൽ സമർപ്പിച്ചു. ഇനി ഒൻപതാമത്തെ അധ്യായത്തില് യുദ്ധം, പ്രഹ്ലാദൻ നാരായണൻ തമ്മിൽ യുദ്ധം കേട്ടോ, ഗംഭീരം കേട്ടോ. പ്രഹ്ലാദൻ സരസ്വതീ തീർത്ഥത്തിൽ സ്നാനം ചെയ്ത് പ്രസന്ന മനസ്കനായി ഇരിക്കുന്ന സമയത്ത് തന്റെ മുന്നിലായി പടർന്ന് പന്തലിച്ചൊരാൽമരം കാണാനിടയായി. സൂക്ഷിച്ചു നോക്കിയപ്പോൾ ആ മരത്തിന്റെ കൊമ്പിൽ പലതരത്തിലുള്ള കൂർത്ത മൂർത്ത ശരങ്ങള് തൂക്കിയിട്ടതായി കണ്ടു. മരത്തിന് മുകളിലെ ശരങ്ങള്. ഋഷികൾ താമസിക്കുന്ന ഈ ആശ്രമപ്രാന്തത്തിൽ ശരങ്ങൾ കാണുവാനുള്ള കാരണം ആലോചിച്ചിരിക്കുന്ന സമയത്ത് ആ ആൽ മരത്തിന്റെ ചുവട്ടിലെ ജടാവൽക്കലധാരികളായ രണ്ട് ഋഷീശ്വരന്മാർ ധ്യാനമഗ്നരായിരിക്കുന്നത് പ്രഹ്ലാദൻ കണ്ടു. അവരുടെ മുന്നിലായി ശൈവ വൈഷ്ണവ ചാപങ്ങൾ നിറച്ച അവനാഴിയും ദൃശ്യമായി. അവർ ധർമ്മതനൂജന്മാരായ നരനാരായണ ഋഷികളാണെന്ന് ദൈത്യശ്രേഷ്ഠന് മനസ്സിലായി. ആരായി ദൈത്യശ്രേഷ്ഠൻ? പ്രഹ്ലാദൻ. അങ്ങനെ പ്രഹ്ലാദന് മനസ്സിലായി ഇവർ രണ്ടുപേരുമാണ് ഇതെന്ന്. ക്രോധം കൊണ്ട് ചുവന്ന കണ്ണുകളുമായി പ്രഹ്ലാദൻ ചോദിച്ചു, നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? ധർമ്മത്തിന് നിരക്കാത്ത കാര്യമല്ലേ നിങ്ങൾ പ്രവർത്തിക്കുന്നത്? ഇതുപോലൊരു പ്രവൃത്തി ലോകത്തിലെങ്ങും കണ്ടിട്ടില്ല. കയ്യിൽ വില്ലേന്തലും തപസ്സും. വിപ്രന് തപസ്സാണ് വിധിച്ചിരിക്കുന്നത്, വില്ലെടുക്കലും യുദ്ധവുമല്ല. ജടയും ധരിച്ച് ആവനാഴിയും കയ്യിലെടുത്ത് മുനിവേഷം കെട്ടി നടക്കുന്നത് പരിഹാസ്യം തന്നെയാണ്. നിങ്ങൾ ധർമ്മത്തെ ത്യജിക്കുകയാണോ എന്നൊക്കെ വളരെ വളരെ ഗൗരവത്തോടു കൂടി ഈ പ്രഹ്ലാദൻ ചോദിച്ചു. അപ്പൊ പ്രഹ്ലാദന്റെ വാക്ക് കേട്ട സമയത്ത് നരനാണ് ഉത്തരം പറഞ്ഞത്. നരൻ നമ്മുടെ അർജുന അല്ലെ, നരന്റെ അംശം. മൂഢതാപസന്മാരായ നിങ്ങളാണ് അല്ല, പ്രഹ്ലാദന്റെ വാക്ക് കേട്ട് നരൻ പറഞ്ഞു, ഞങ്ങൾ തപസ് ചെയ്യുന്നതിൽ അങ്ങ് എന്തിനാണ് പരിഭ്രമിക്കുന്നത്? സമർത്ഥന്മാരാണെങ്കിൽ ഏത് കാര്യവും സമർത്ഥമായി കൈകാര്യം ചെയ്യാം. ഞങ്ങൾക്ക് തപസ്സിലും യുദ്ധത്തിലും ഒരുപോലെ സാമർഥ്യമുണ്ട്. മൂഢനായ നിനക്ക് ബ്രഹ്മവൈഭവത്തെ പറ്റി എന്തറിയാം? ശുഭകാംക്ഷികൾ മഹർഷിമാരെ ചർച്ചയ്ക്ക് വിധേയരാക്കാൻ പാടില്ല എന്ന് ആര് പറഞ്ഞു? നരൻ പറഞ്ഞു. അപ്പ നന്ന് ഉത്തരലേശം ഈ പ്രഹ്ലാദന് ഇഷ്ടപ്പെട്ടില്ല. അദ്ദേഹം പറഞ്ഞു, മൂഢതാപസന്മാരായ നിങ്ങളാണ് ഭള്ള് പറയുന്നത്. ധർമ്മത്തെ ശരിയായി നടപ്പിലാക്കുന്ന എൻ്റെ രാജ്യത്തിൽ ധർമ്മത്തിന് ലോപം വരുന്ന പ്രവൃത്തികൾ ചെയ്യാൻ ഞാൻ സമ്മതിക്കില്ല. അത് തീർച്ചയാണ്, ഞാൻ സമ്മതിക്കില്ല. ഈ തീർത്ഥക്കരയിൽ വെച്ച് നിങ്ങളുടെ യുദ്ധ സാമർഥ്യം കാണട്ടെ, ഉടനെ യുദ്ധത്തിനൊരുങ്ങുക എന്ന് പറഞ്ഞു. പ്രഹ്ലാദനോട് നരൻ അങ്ങനെ പറഞ്ഞു. ഏ അസുരാധമ, നിനക്ക് യുദ്ധമാണ് വേണ്ടതെന്ന് തോന്നുന്നുവെങ്കിൽ യുദ്ധത്തിനൊരുങ്ങുക. ഇനി ഒരിക്കലും യുദ്ധത്തിന് മോഹിക്കാതിരിക്കത്തക്കവണ്ണം നിന്നെ ഞാൻ തകർക്കുന്നുണ്ട്. നരന്റെ വാക്കുകൾ കേട്ട് ദൈത്യപുങ്കവൻ ദേഷ്യം വന്നിട്ട് വിറച്ചു. എന്നിട്ട് പറഞ്ഞു, മനസ്സിൽ പ്രതിജ്ഞ എടുത്തു, നരനാരായണന്മാരായ ഈ ഋഷീശ്വരന്മാരെ ഏത് വിധേനയും യുദ്ധത്തിൽ ഞാൻ തോൽപ്പിക്കുന്ന മനസ്സിൽ പറഞ്ഞു, പുറത്തു പറഞ്ഞിട്ടില്ല കേട്ടോ. ഋഷീശ്വരന്മാരെ യുദ്ധത്തിൽ തോൽപ്പിക്കുമെന്ന് പ്രതിജ്ഞ എടുത്ത പ്രഹ്ലാദൻ വില്ലെടുത്ത് കുലച്ചു ഞാൻ വലിച്ചു ഞാൻ ഒലികേട്ട് കോപത്തോടെ ദൈത്യന്റെ ദേഹത്തിലേക്ക് ബാണങ്ങൾ വർഷിക്കാൻ തുടങ്ങി. ആരേ? ഈ നരൻ. അവയൊക്കെ തന്നെ ദൈത്യൻ തന്റെ സ്വർണ്ണപ്പിടിയുള്ള ബാണങ്ങളെ കൊണ്ട് തടുത്തു. രണ്ടുപേരുടെ യുദ്ധം കണ്ട് ഇന്ദ്രാദികൾ വാനിൽ അത്ഭുതസ്തബ്ധരായി നിന്നു. എന്തായി കാണണേ എന്ന് വിചാരിച്ചിട്ട് അവരിത് കർത്തവ്യഥാ മൂഢരായിട്ട് നിന്നു. ആര്? ദേവന്മാര്, ഇന്ദ്രാദികള്. ദേവന്മാരും ഗന്ധർവന്മാരും ഇവരുടെ യുദ്ധപ്രകടനം കണ്ട് വാനോളം പുകഴ്ത്തി. ആകാശത്ത് നിന്ന് പുഷ്പവൃഷ്ടിയും ഉണ്ടായി. ദൈത്യാധിപൻ നാരായണന്റെ ദേഹത്തിലേക്കും ബാണങ്ങളയച്ച് നാരായണ മഹർഷിയെ കാണാതിരിക്കത്തക്കവണ്ണം മൂടി. കണ്ടു അഹങ്കാരം. നാരായണനും കൂരമ്പുകളെ കൊണ്ട് പ്രഹ്ലാദനെ പ്രഹരിക്കാൻ തുടങ്ങി. ജയഘോഷം മുഴക്കിക്കൊണ്ട് വാനവരും ദാനവരും ആകാശത്തിൽ നിരന്ന് നിന്നു. രണ്ടുപേരുടെയും ശരങ്ങളുടെ വർഷം കൊണ്ട് ആകാശം മുഴുവൻ ഇരുട്ട് വ്യാപ്തി രാത്രി പോലെ. യുദ്ധം കാണാനെത്തിയ നാരദ മഹർഷിയാണെങ്കിലോ പർവ്വതനോട് പറയുകയാണ്, ഇത്രയും ഘോരമായ യുദ്ധം ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല. വൃത്രാസുര യുദ്ധവും താരകാസുര യുദ്ധവും ഇതിന് സമമല്ല കേട്ടോ. ഇതിന് തുല്യമായ മധുകൈടഭ യുദ്ധം മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. ഒരു കെണി അടക്കണിച്ചു വെച്ചു. അപ്പൊ രാവും പകലും ഭേദമില്ലാതെ പ്രഹ്ലാദനും ഋഷീശ്വരന്മാരും തമ്മിൽ യുദ്ധം നടക്കുകയാണ്. യുദ്ധത്തിനിടയിൽ പ്രഹ്ലാദന്റെ വിൽ മുറിഞ്ഞ സമയത്ത് എന്ത് ചെയ്തു? പരിഘമെടുത്ത് മാറിലേക്ക് എറിഞ്ഞു. വില്ല് പൊട്ടിക്കാൻ വേണ്ടി പരിഘം എടുത്തിട്ട് കൊടുത്തു. നാരായണൻ അതിനെയും തടുത്തു. ഈ സമയത്ത് ശംഖുചക്ര ഗദാധാരിയായി രമാവല്ലഭൻ പ്രഹ്ലാദന്റെ മുമ്പിൽ പ്രത്യക്ഷനായി. മഞ്ഞപ്പട്ട് ചാർത്തിയ തന്റെ ഇഷ്ടദേവനെ കണ്ട് പ്രഹ്ലാദൻ വേഗം കാൽക്കൽ നമസ്കരിച്ച് ചോദിച്ചു, അല്ലയോ ദേവദേവ, ജഗന്നാഥ, ഭക്തവത്സല, കാരുണ്യമൂർത്തി, എന്തുകൊണ്ടാണ് എനിക്ക് ഇവരെ ജയിക്കാൻ സാധിക്കാത്തത്? നൂറ് വർഷമായി ഞാൻ ഇരുവരുമായി ഇവരുമായി യുദ്ധം ചെയ്യുന്നു, എന്നിട്ടും തോൽക്കാത്തത് അത്ഭുതം തന്നെയാണല്ലോ എന്ന് പ്രഹ്ലാദൻ ഭഗവാനോട് പറഞ്ഞപ്പം ഭഗവാൻ പറയുന്നു, പ്രഹ്ലാദ, അവർ ജിതേന്ദ്രരായ തപോധന്മാരും എൻ്റെ അംശജന്മാരുമായ നരനാരായണന്മാരാണ്. വെറുതെ ഇങ്ങനെ ഒരു തപസ്വികളല്ല അവര്, എൻ്റെ അംശാണവര്. അവരെ ജയിക്കാൻ സാധിക്കാതെ അത്ഭുതപ്പെടേണ്ട ഭക്ത.
അങ്ങ് വിതലത്തിലേക്ക് തിരിച്ചുപോയി എന്നിൽ ഭക്തി ഉറപ്പിക്കുക. ഈ താപസന്മാരോട് വൈരം വെച്ച് പുലർത്തരുത് കേട്ടോ, ഇങ്ങനെ പറഞ്ഞു. ഭഗവാന്റെ വാക്കിനനുസരിച്ച് പ്രഹ്ലാദൻ തന്റെ ദൈത്യന്മാരോടുകൂടി വിതലത്തിലേക്ക് തിരിച്ചുപോയി. നരനാരായണന്മാർ വീണ്ടും തപസ്സിലേക്കും പ്രവേശിച്ചു. അങ്ങനെ ഒൻപതാമത്തെ അധ്യായത്തിൽ പ്രഹ്ലാദന്റെ യുദ്ധമാണ് നമ്മൾ വർണ്ണിച്ചത്. ഇനി പത്താമത്തെ അധ്യായത്തിൽ എന്താ? ഭൃഗു ഹരിക്ക് നൽകുന്ന ശാപം. ഭൃഗു മഹർഷിയില്ലേ, അദ്ദേഹം ഹരിക്ക്, അതായത് ഭഗവാന് ശാപം കൊടുത്തു. അപ്പൊ ജനമേജയൻ ചോദിക്കുന്നല്ലേ, വ്യാസ മഹർഷി, അടിക്കടി എന്റെ മനസ്സിൽ സംശയം വർദ്ധിക്കുകയാണല്ലോ. കായികനികൾ ഭുജിച്ച് തീർത്ഥദേശങ്ങളിൽ വസിക്കുന്ന താപസികളായ നരനാരായണ ഋഷികൾ എന്തിനാണ് യുദ്ധം ചെയ്യുവാൻ മോഹിച്ചത്? അവർ രാഗാദി ദോഷങ്ങളെ അതിക്രമിച്ചവരല്ലേ? കനകം മൂലം കാമിനി മൂലം കലഹം എന്ന് കേട്ടിട്ടുണ്ട്. വിരക്തരായ അവർക്ക് യുദ്ധക്കൊതി ഉണ്ടാവാൻ കാരണം എന്താണ്? ജ്ഞാനികൾ മനഃശാന്തി ലഭിക്കുന്ന കർമ്മങ്ങളെയേ ചെയ്യാറുള്ളൂ. ധർമ്മതനൂജരും ധർമ്മത്തെപ്പറ്റി നല്ലപോലെ അറിവുമുള്ള ആഗ്രഹങ്ങളെല്ലാം വേരറ്റുപോയ ആ മുനിശ്രേഷ്ഠന്മാർ വിഷ്ണുഭക്തനായ പ്രഹ്ലാദനോട് യുദ്ധം ചെയ്തതിന്റെ കാരണം ഗ്രഹിക്കാൻ പറ്റണില്ല എനിക്ക്. ജനമേജയൻ പറയുന്നു. അഷ്ടാംഗയോഗത്തിലെ സമാധി എന്ന അനുഭൂതിയെ പ്രാപിച്ചവർ ജനിമരണങ്ങൾക്ക് കാരണമായ പ്രവൃത്തി ചെയ്തത് ശരിയാണോ ചോദിച്ചു മഹർഷിയെന്ന് ചോദിച്ചു. പണ്ട് ഞാൻ ദാനവും യജ്ഞവും ചെയ്ത രാജാവാണെന്ന അഹങ്കാരത്തോടെ പറഞ്ഞ യയാതി രാജാവിനെ ഇന്ദ്രൻ സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് വീഴ്ത്തി എന്ന് കേട്ടിട്ടുണ്ട്. അഹങ്കാരം വന്നതുകൊണ്ടാണല്ലോ യുദ്ധം ചെയ്യാൻ ആഗ്രഹമുണ്ടായത്. യുദ്ധം കൊണ്ട് ഋഷിമാർക്ക് എന്ത് നേട്ടമാണ് ഉണ്ടാവുക? പുണ്യം ക്ഷയിക്കുകയല്ലേ ഉണ്ടായത്? അപ്പൊ വേദവ്യാസൻ പറയുന്നു, രാജൻ, ദേഹം സ്വീകരിച്ചവർക്കൊക്കെ കൂടെ തന്നെ അഹങ്കാരവും ജനിച്ചിട്ടുണ്ടെന്ന് ജ്ഞാനികളായ മുനിമാർ പറയുന്നു. അഹങ്കാരം മൂന്ന് വിധത്തിലാണ്. സാത്വികമുണ്ട്, രാജസുണ്ട്, താമസമുണ്ട്. സാത്വിക ഭാവം നിലനിൽക്കുമ്പോൾ യജ്ഞം, ദാനം, തപം എന്നിവ ചെയ്യുന്നു. രാജസഭാവത്തിലും ഇപ്രകാരം തന്നെ പ്രവർത്തിക്കുന്നു. എന്നാൽ താമസഭാവം ഉത്കടമാകുമ്പോൾ കലഹമാണ് സംഭവിക്കുക. ഏത് കർമ്മം ചെയ്താലും ശരി ഞാൻ ചെയ്യുന്നു എന്ന അഹങ്കാരം കൂടെ തന്നെ ഉണ്ടാകുന്നു. ഈ വിശ്വം തന്നെ അഹങ്കാരത്തിൽ നിന്ന് ഉത്ഭവിച്ചതാണല്ലോ. അപ്പോൾ ഇവിടെ ജനിച്ചവർക്കും അഹങ്കാരം ഉണ്ടാവാതെ തരമില്ല. ഇത് തന്നെ അഹങ്കാരമാണ്, പിന്നെ ഇവിടെ ജനിച്ചവർക്കും ഉണ്ടാവാമല്ലോ സ്വാഭാവികമായിട്ട്. ബ്രഹ്മാവും വിഷ്ണുവും രുദ്രനും അഹങ്കാരത്തിന് അടിമപ്പെട്ടവരാണ്. പിന്നെ ഋഷിമാരുടെ കാര്യം പ്രത്യേകിച്ച് പറയുവാനുണ്ടോ? അഹങ്കാരജന്യമായ ഈ വിശ്വത്തിൽ ദേവന്മാരും മനുഷ്യന്മാരും തുടങ്ങി സർവ്വജീവജാലങ്ങളും ജനിമരണമാകുന്ന കാലചക്രത്തിൽപ്പെട്ട് ഉരുളുകയാണ് അവര്. സാക്ഷാൽ മഹാവിഷ്ണു പോലും അതത് കാലത്ത് ഏതൊക്കെ യോനികളിൽ പോയി ജനിച്ചിട്ടുണ്ട്. കർമാനുസാരിയായി ഓരോ യുഗത്തിലും ഓരോ അവതാരങ്ങൾ എടുത്തില്ലേ ഭഗവാൻ. ഏഴാമത്തെ മന്വന്തരത്തിൽ ഭൃഗുമഹർഷിയുടെ ശാപം കൊണ്ട് അഖിലേശ്വരനായ വിഷ്ണു എന്തൊക്കെ അവതാരങ്ങൾ സ്വീകരിച്ചു പാവം. അപ്പൊ ജനമേജയ മഹർഷി സംശയങ്ങൾ കൂടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. വിഷ്ണുവിനെ ഭൃഗുമഹർഷി ശപിച്ചത് എന്തിനാണ്? വിഷ്ണു ആ മുനിയോട് എന്ത് അപരാധമാണ് ചെയ്തത് മഹർഷി എന്ന് ചോദിച്ചു. അപ്പൊ വേദവ്യാസൻ പറയുന്നു, രാജൻ, ഭൃഗുവിന്റെ ശാപകാരണം ഞാൻ പറയാം. പണ്ട് ഹിരണ്യകശിപു രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഭയങ്കരമായ ദേവാസുര യുദ്ധം നടന്നു. അദ്ദേഹം മരിച്ചപ്പോൾ മകൻ പ്രഹ്ലാദനായി രാജാവ്. അദ്ദേഹവും ദേവന്മാർക്ക് വിരോധിയായിരുന്നു. പ്രഹ്ലാദനും ഇന്ദ്രനും തമ്മിലുണ്ടായ ഒരു യുദ്ധത്തിൽ പ്രഹ്ലാദന് തോൽവി സംഭവിച്ചു. തോൽവിയിൽ ലജ്ജിതനായ അസുരൻ തന്റെ പൗത്രനായ ബലിയെ രാജാവാക്കി ഗന്ധമാദന പർവ്വതത്തിലേക്ക് പോയി. അവിടെ തപസ് ചെയ്യാൻ തുടങ്ങി. ഈ ബലിയും ദേവന്മാരോട് വിരോധം വെച്ച് പുലർത്തി ഇടയ്ക്കിടെ യുദ്ധം ചെയ്തു. ദേവന്മാർ വിഷ്ണുവിന്റെ സഹായത്തോടു കൂടി ദൈത്യന്മാരെ നാട്ടിൽ നിന്ന് ആട്ടി ഓടിച്ചു. അശരണരായ അവർ അസുരഗുരുവായ ശുക്രമഹർഷിയെ ശരണം പ്രാപിച്ച് ഇപ്രകാരം പറഞ്ഞു: ഗുരു, പ്രതാപിയും മന്ത്രവിത്തുമായ അങ്ങയുടെ സഹായമുണ്ടെങ്കിൽ എന്താണ് സാധ്യമാവാത്തത്? ഇവിടെ നിൽക്കാൻ പ്രയാസമാണ്, ഞങ്ങൾ പാതാളത്തിലേക്ക് പോവുകയാണ്, അല്ലാതെ ഒരു വഴിയും ഇല്ല എന്ന് പറഞ്ഞു. ആര് പറഞ്ഞു? ഈ ദൈത്യന്മാര്. അപ്പൊ തന്റെ ശിഷ്യന്മാരെ അസുരന്മാരോട് ഗുരുവായ ശുക്രാചാര്യര് ഒരു കാര്യം പറഞ്ഞു. നിങ്ങൾ ഭയപ്പെടേണ്ട, എന്റെ തേജസ് കൊണ്ടും മന്ത്രശക്തി കൊണ്ടും നിങ്ങളെ ഞാൻ സഹായിക്കാം. ഞാനില്ലേ കൂടെ? നിങ്ങൾ ഉത്സാഹം നഷ്ടപ്പെടുത്താതെ നോക്കുക. ശുക്രമഹർഷിയുടെ ആശ്വാസവാക്കുകൾ കേട്ട് ദൈത്യർ നിർഭയരായി അവിടെ തന്നെ താമസിച്ചു. ഈ വിവരം ചാരന്മാർ മുഖാന്തരം ദേവന്മാരറിഞ്ഞു. അവർ ഒരു കാര്യം തീർച്ചയാക്കി. എന്താ കാര്യം? ദൈത്യന്മാർ ഇങ്ങോട്ട് യുദ്ധത്തിന് വരുന്നതിന് മുമ്പേ അങ്ങോട്ട് പോയിട്ട് കേറി ഇടപെടാം, യുദ്ധത്തിന് പുറപ്പെടാം, എല്ലാവരെയും പാതാളത്തിൽ ഓടിച്ചു വിടാം നമുക്ക്. ഇന്ദ്രന്റെ കൽപ്പന പ്രകാരം ദേവന്മാർ വിഷ്ണുവിന്റെ സഹായത്തോടെ ദൈത്യന്മാരോട് യുദ്ധത്തിനായി ചെന്നു. അസുരന്മാർ രക്ഷിക്കണേ രക്ഷിക്കണേ എന്ന് പറഞ്ഞുകൊണ്ടും ശുക്രാചാര്യരെ സമീപിച്ചു. ശുക്രാചാര്യർ എന്ത് ചെയ്തു? ദൈത്യന്മാരെ തൽക്കാലം സമാധാനിപ്പിച്ച് നിർത്തി. ശുക്രാചാര്യരുടെ മന്ത്രശക്തിയെ പേടിച്ച് ദേവന്മാർ യുദ്ധത്തിന് മുതിരാതെ തിരിച്ചു പോന്നു. അങ്ങനെ ഭൃഗുശാപം എന്ന പത്താം അധ്യായം ഇവിടെ ഭഗവത് പാദത്തിൽ സമർപ്പിക്കുകയാണ്. ഇനിന്താ? ഇനി ശുക്രമഹർഷിയുടെ തപസ്സാണ് വർണ്ണിക്കുന്നത്. പതിനൊന്നാം അധ്യായത്തിൽ ശുക്ര തപസ് വർണ്ണിക്കുന്നു. അത് നമുക്ക് നാളെ വർണ്ണിച്ചാലും മതി അല്ലേ? പതിനൊന്നാം അധ്യായം നമുക്ക് നാളെ നോക്കാം.
ഇന്നിപ്പോ പതിനൊന്നാം അധ്യായം നോക്കിയാല് ശരിയാവില്ല. ആ ശുക്രൻ തപസ് ചെയ്യട്ടെ. നമുക്ക് ഇന്നത്തെ ഭാഗം ഭഗവത് പാദങ്ങളിൽ, ഭഗവതിയുടെ പാദങ്ങളിലും സമർപ്പിച്ച് കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ശ്രീ ജഗദംബികായൈ നമഃ.